മെട്രോ ഇനി നെഹ്‌റു സ്റ്റേഡിയം മുതൽ കാക്കനാട് ഇൻഫോ പാർക്ക് വരെ പൈലിംഗ് തുടങ്ങി. കലൂർ ജവഹർലാൽ നെഹ്‌റു സ്റ്റേഡിയം മുതൽ കാക്കനാട് ഇൻഫോ പാർക്ക് വരെയുള്ള കൊച്ചി മെട്രോയുടെ രണ്ടാം ഘട്ട വയഡക്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. വയഡക്ട് നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പ്രാരംഭ നടപടികളുടെ ഭാഗമായുള്ള ടെസ്റ്റ് പൈലിംഗ് ബുധൻ രാവിലെ 10.30-ന് കാക്കനാട് കുന്നുംപുറത്ത് ആരംഭിച്ചു. Kochi Metro Rail Limited Managing Director Loknath Behera, retired IPS project director Doctor MP Ram Navas, system director Sanjay Kumar, finance director Annapoorni S, executive director planning and projects Vinu C Koshy, Kochi metro എഞ്ചിനീയർമാർ, ഉദ്യോഗസ്ഥർ, ജനറൽ കൺസൾട്ടന്റ് സിസ്ട്രയുടെ ഉദ്യോഗസ്ഥർ, അഫ്കോൺസ് ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡ് ഉദ്യോഗസ്ഥർ എന്നിവർ സന്നിഹിതരായിരുന്നു. 1957.05 കോടി രൂപയാണ് കൊച്ചി മെട്രോയുടെ രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പദ്ധതി തുക. 11.2 കിലോമീറ്റർ നീളത്തിലുള്ള വയഡക്ട് നിർമ്മാണത്തിനുള്ള കരാർ അഫ്കോൺസ് ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡിന്റെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചു കൊച്ചി മെട്രോ ഔദ്യോഗികമായി ഏൽപ്പിച്ചിരുന്നു.
മെമ്മറബിൾ ഡേ ആണ്. കാരണം സെക്കൻഡ് ഫേസിലെ മെയിൻ കോൺട്രാക്ട് അതാണ് വയഡക്ട് ഉണ്ടാക്കാൻ. അപ്പോൾ 11 കിലോമീറ്റർ വയഡക്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അപ്പോ അഫ്കോൺ അവർക്ക് ഞങ്ങൾ പണി ഏൽപ്പിച്ചിരിക്കുകയാണ്. അവർ ഇന്ന് പണി ഇവിടെ പൈലിംഗ് തുടങ്ങി. ഞങ്ങളുടെ പ്രത്യേക ഞങ്ങളുടെ എക്സ്പെക്ടേഷൻസ് 18 മാസത്തിൽ അതൊക്കെ ഇത് പൂർത്തിയാക്കാം. അവർ ആ രീതിയിൽ ഒരു പ്ലാനിങ് ചെയ്തിരിക്കുകയാണ്. പല സ്ഥലങ്ങളിലെ അവർ ഇപ്പോൾ ഈ പൈലിംഗ് തുടങ്ങാൻ പോകുന്നത്. ഇന്ന് ഇവിടെ ഫസ്റ്റ് പൈൽ ആണ് അപ്പോ തുടങ്ങിയിട്ടുള്ളത്. അതിന് മുമ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, 5 സ്റ്റേഷനുടെ പണി ഞങ്ങൾ തുടങ്ങിയില്ല. പിന്നെ ഇനി 5 സ്റ്റേഷൻ അപ്പോൾ ടെൻഡർ ചെയ്യാൻ പോകുന്നത്. 11 സ്റ്റേഷൻ സ്മാർട്ട് സിറ്റിയുടെ അകത്താണ്. അതിൽ നമ്മുടെ കുറച്ച് ടെക്നിക്കൽ ഇഷ്യൂസ് ഉണ്ട്. അതൊന്ന് ശരിയാക്കിയിട്ട് ഒരു 2 മാസം അകത്ത് അവർ അത് നോക്കി ടെൻഡറിലേക്ക് പോവാം.
1141.32 കോടി രൂപയാണ് കരാർ തുക. 20 മാസമാണ് പണി പൂർത്തീകരിക്കാനുള്ള കാലാവധി. 11.2 കിലോമീറ്റർ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പണി 20 മാസത്തെ കാലയളവിൽ പൂർത്തീകരിക്കാൻ സാധിച്ചാൽ ഇന്ത്യയിലെ വേഗതയേറിയ മെട്രോ നിർമ്മാണ ഏജൻസി എന്ന പൊൻതൂവൽ കൂടി കൊച്ചി മെട്രോയ്ക്ക് ലഭിക്കും. മെട്രോ പോലുള്ള വലിയ നിർമ്മിതികൾക്ക് പൈൽ ഫൗണ്ടേഷനാണ് കൂടുതൽ അഭികാമ്യം. വയഡക്റ്റിന്റെ ഭാരത്തെ പൈൽ ഫൗണ്ടേഷനുകൾ ഭൂമിക്കടിയിലുള്ള കൂടുതൽ സ്ഥിരതയുള്ള മണ്ണിന്റെയും കല്ലിന്റെയും പാളികളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു. ഇത്തരത്തിലുള്ള പൈൽ ഫൗണ്ടേഷന്റെ സമഗ്രതയും ഭാരം വഹിക്കാനുള്ള ശേഷിയും ഉറപ്പാക്കാൻ പൈൽ ടെസ്റ്റുകൾ നടത്തേണ്ടതുണ്ട്.
നമ്മുടെ 11 കിലോമീറ്റർ 2 വർഷമകത്ത് ഫുൾ പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അതിന് വേണ്ടി ഒരുപാട് 6 മന്ത് പ്ലാനിങ് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും, വിശദാംശങ്ങളും എല്ലാം പ്ലാൻ ചെയ്ത് വച്ചിട്ടുണ്ട്. ആ പ്ലാൻ പ്രകാരം പോവുകയാണെങ്കിൽ നമുക്ക് ഇന്ത്യയിലെ ഒരു റെക്കോർഡാവും ഇത് എത്ര പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിന് മുമ്പ് കാൺപൂർ മെട്രോ 9 കിലോമീറ്റേഴ്സ് അവർ 2 വർഷമകത്ത് പൂർത്തിയാക്കിയായിരുന്നു. ഞങ്ങളിപ്പോൾ 11 കിലോമീറ്റർ 2 വർഷമകത്ത് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ, പൊതുജനങ്ങളുടെ, സിവിൽ സൊസൈറ്റിയുടെ, എല്ലാവരുടെ ഒരു സഹകരണം നമുക്ക് ആവശ്യമാണ്. ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. അതിലെ അതിലെ ഒരുപാട് ഇലാബറേറ്റ് പ്ലാൻ ചെയ്തിരിക്കുകയാണ് ബുദ്ധിമുട്ടുകൾ കുറക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ നിങ്ങളുടെ സഹായം സഹകരണം ഉണ്ടാകില്ലേ ഒരു പ്രശ്നങ്ങളും ഉണ്ടാകില്ല. 2 വർഷമകത്ത് നമുക്ക് മെട്രോയിൽ യാത്ര ചെയ്യാം.
ഇത്തരത്തിലുള്ള നാല് ടെസ്റ്റ് പൈലുകൾ കൂടി സ്റ്റേഡിയം മുതൽ ഇൻഫോ പാർക്ക് വരെയുള്ള വയഡക്റ്റിന്റെ വിവിധ ഭാഗങ്ങളിൽ നടത്താനാണ് Kochi metro തീരുമാനിച്ചിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട നടപടികൾ ഉടൻ ആരംഭിക്കും. കൂടാതെ വയഡക്റ്റിന്റെ അലൈൻമെന്റിൽ വിവിധ ഇടങ്ങളിൽ മണ്ണ് പരിശോധനാ പ്രവർത്തനങ്ങൾ ഉടൻ തന്നെ ആരംഭിക്കും. ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം മുതൽ കാക്കനാട് ഇൻഫോ പാർക്ക് വരെയുള്ള വയഡക്ട് അലൈൻമെന്റിൽ ടോപ്പോഗ്രാഫി സർവേ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. News desk, Kerala Kaumudi.